നിങ്ങൾ ഭർത്താവിനെ ബഹുമാനിക്കാറുണ്ടോ? ഭർത്താക്കന്മാർക്ക് ബഹുമാനം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്ന് കിട്ടുന്ന കെയറിങ് എത്ര ഇമ്പോർട്ടന്റ് ആണോ അതേപോലെയാണ്. തന്റെ ഭാര്യ തന്നെ ബഹുമാനിക്കുന്നു എന്നുള്ളത് ഒരു ഭർത്താവിന് ശരിക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കൊടുക്കുന്ന കാര്യമാണ്. പക്ഷെ പലപ്പോഴും പല ഭാര്യമാരും ഈ ബഹുമാനം ഒരു ബാലൻസിങ്ങിലല്ലാതെ കൊണ്ടുപോകാറുണ്ട്. അതായത് ഭാര്യമാര് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ഭർത്താക്കന്മാര് നിൽക്കുമ്പോൾ മാത്രം ഒരു ബഹുമാനവും ഭയങ്കരമായ ഒരു സ്നേഹവും ഒക്കെ കാണിക്കുകയും, എപ്പോഴെങ്കിലും ഭർത്താവ് എന്തിനെങ്കിലും ഒരു കാര്യത്തിന് എതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്ന സന്ദർഭങ്ങളിൽ വളരെ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലും ആ ഒരു അത്രയും കാലം ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം മറക്കുന്ന രീതിയിലും ഒക്കെ വല്ലാതെ ദേഷ്യപ്പെടുകയും മറ്റും ചെയ്യുന്ന സ്വഭാവം കാണാറുണ്ട്.